നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കരണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കരണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
ഇവിടെ അജണ്ട ഉണ്ട് ആസാദിക്ക. അജണ്ട അടിസ്ഥാനത്തിൽ എടുക്കാൻ പറ്റുള്ളൂ.
പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാൻ.
ഒരു പ്രധാനപ്പെട്ടത് നമുക്ക് എടുക്കാം.
അല്ല, അത് പറ്റില്ല.
എടുക്കാന്ന് നിങ്ങളിതിന് ശേഷം
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindakshan എട്ട് മാസമായി കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നതിനാൽ അരവിന്ദാക്ഷനെ അയോഗ്യനാക്കണമെന്ന് ഇന്ന് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് നഗരസഭാ യോഗം ബഹളമയമായി. എൽ ഡി എഫ് ഭരിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദാണ് ഇക്കാര്യം അവതരിപ്പിച്ചത്.
ആൾക്കാർ ചാർജ് ഇരിക്കാന്ന് വിഷയം തന്നെ നിങ്ങള് ഇതിന് ശേഷം എടുക്കാം.
ആൾക്ക് പറയാനുള്ളതൊന്ന് കേട്ടൂടെ?
എങ്ങനെ പറ്റില്ലല്ലോ?
വിഷയം പറ്റില്ല, നിങ്ങൾ പറഞ്ഞോ. ഇവിടെ ഇവിടെ ബിസിനസ് ആയിട്ട് പോകും. നിങ്ങൾ പറഞ്ഞോ.
എട്ട് മാസമായിട്ട് മീറ്റിംഗിൽ പങ്കെടുക്കണില്ല. എന്ത് അയോഗ്യത, എന്ത് നടപടി സ്വീകരിച്ചു സെക്രട്ടറി?
അവിടെ ഇരിക്കാൻ പറഞ്ഞാ നിൽക്കും. അല്ല പിന്നെ എന്താപ്പത് ഇരിക്കാൻ പറയണ്?
ശരി, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകാരം.
കുറ്റവാളി കുറ്റവാളി എന്ന് കുറ്റവാളി എന്ന് പറഞ്ഞിട്ടില്ല. സെക്രട്ടറിയുടെ ഭാഗത്ത് എന്ത് നയം സ്വീകരിച്ചു അയോഗ്യതയിലാക്കാൻ? എട്ട് മാസമായിട്ട് കാണാത്ത ആ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇരുപത്താറാം ഡിവിഷൻ കൗൺസിലർക്കെതിരെ എന്ത് നടപടി ഒഫീഷ്യലായിട്ട് സെക്രട്ടറി സ്വീകരിച്ചു? മറുപടി മതി. ചെയർമാൻ പറഞ്ഞ
നിങ്ങളിരിക്കെ, മതി, മറുപടി പറയാം. അവിടെ ഇരിക്കോ.